ക്രിമിനലിനോടായാലും ഇത്ര ക്രൂരതയാവാമോ? അഗതി മന്ദിരത്തിൽ വെച്ച് കൊലക്കേസ് പ്രതിയെ ക്രൂരമായി മർദ്ദിക്കുകയും ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ പാസ്റ്റർ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് തൃശൂർ കൊടുങ്ങല്ലൂരിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഞെട്ടിക്കുന്ന ക്രൂരതയുടെ വാർത്തയാണിത്. വരാപ്പുഴ കൂനമ്മാവിൽ പ്രവർത്തിക്കുന്ന അഗതി മന്ദിരമായ ഇവാഞ്ചലോയുടെ നടത്തിപ്പുകാരനായ പാസ്റ്റർ ഫ്രാൻസിസ്, ആരോമൽ, നിതിൻ എന്നിവരാണ് പിടിയിലായത്. ഇവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വരാപ്പുഴ കൂനമ്മാവ് അഗതി മന്ദിരത്തിൽ വെച്ച് എറണാകുളം അരൂർ സ്വദേശി സുദർശനാണ് ക്രൂരമായി മർദ്ദനമേറ്റത്. പതിനെട്ടിന് വഴിയാത്രക്കാരെ ശല്യപ്പെടുത്തിയതിന് സുദർശനെ കൊച്ചി സെൻട്രൽ പോലീസ് പിടികൂടി. മനോനില ശരിയല്ലെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് സെൻട്രൽ പോലീസാണ് സുദർശനെ അഗതി മന്ദിരത്തിലെത്തിച്ചത്. അവിടെ വെച്ച് മാനസിക പ്രശ്നമുള്ളവർ തമ്മിൽ വഴക്കുണ്ടായി. അതിനിടെ സുദർശനെ നിയന്ത്രിക്കാൻ വേണ്ടി നടത്തിപ്പുകാർ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കൊടുങ്ങല്ലൂർ പോലീസിന്റെ കണ്ടെത്തൽ. മർദ്ദനത്തെ തുടർന്ന് അവശനായതോടെ സുദർശനെ അഗതി മന്ദിരത്തിന്റെ വാഹനത്തിൽ കൊടുങ്ങല്ലൂരിൽ കൊണ്ടുവന്ന് വഴിയരികിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അവശനിലയിൽ കണ്ട സുദർശനെ കൊടുങ്ങല്ലൂർ പോലീസാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സുദർശന്റെ നില ഗുരുതരമായി തുടരുകയാണെന്നാണ് പോലീസ് പറയുന്നത്. പതിനൊന്ന് കേസുകളിലെ പ്രതിയാണ് സുദർശൻ. പ്രതിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച നിലയിലാണ്. ആക്രമികൾ കത്തികൊണ്ട് ശരീരത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ കൊലപാതക ശ്രമത്തിനാണ് പോലീസ് കേസെടുത്ത് അന്വേഷിക്കുന്നത്. അതിർത്തി തർക്കത്തെ തുടർന്ന് ചേർത്തലയിൽ മുനീർ എന്നയാളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സുദർശൻ.